പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
ആലത്തൂർ പാർലമെന്റ് നിയോജക മണ്ഡലം UDF തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആലത്തൂർ പാർലമെന്റ് UDF നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പ്രയാസപ്പെടുന്നു. മോഡി അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞത് 1 ലിറ്റർ പെട്രോളിനും ഡീസലിനും 35 രൂപ വെച്ച് നൽകുമെന്നാണ്. ഇന്ന് പെട്രോളിനും ഡീസലിനും 100 രൂപയിൽ കവിയുന്നു. മൻമോഹൻ സിംഗ് രാജ്യം ഭരിച്ചപ്പോൾ ഗ്യാസ് കുറ്റിക്ക് ഒന്നിന് 400 രൂപയായിരുന്നെങ്കിൽ ഇന്ന് 1100-ഉം 1200-ഉമായി വർദ്ധിക്കുന്നു. മോഡി വലിയൊരു വാഗ്ദാനം നൽകിയിരുന്നു. വിദേശ രാജ്യങ്ങളിലുള്ള കള്ളപ്പണം ഞാൻ തിരികെ കൊണ്ടുവരും, എന്നിട്ട് എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെ അക്കൗണ്ടിൽ 15 ലക്ഷം രൂപ വെച്ച് ഞാൻ ഇട്ടുതരുമെന്ന് പറഞ്ഞു. ഒരു കള്ളപ്പണവും കൊണ്ടുവന്നില്ല. ഒരു കള്ളപ്പണവും ഇന്ത്യയിലെ ഒരു പൗരന്റെയും അക്കൗണ്ടിലേക്ക് ഇട്ടുകൊടുത്തില്ല. കർഷകർക്കൊരു വലിയ വാഗ്ദാനം കൊടുത്തിരുന്നു. കർഷകരുടെ വരുമാനം രണ്ടിരട്ടിയായി വർദ്ധിപ്പിക്കും. മോഡിയുടെ ഗ്യാരണ്ടി ആയിരുന്നു.
പാലക്കാട് DCC president Thankappan അധ്യക്ഷത വഹിച്ചു. തൃശൂർ DCC president Jose Vallur, Alathur UDF സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ്, VS Vijayaraghavan, KPCC secretary Babu, മുൻ MLA Chandran, Joseph Chalissery, Ameer, CV Kuriakose, NK Sudheer, Lonappan Chakkachamparambil, K Ajith Kumar, NA Sabu, Manoj Chittilappilly, Jijo Kurian, PJ Raju, Shahida Rahman, K Venugopal Menon, K Jayasankar എന്നിവർ പങ്കെടുത്തു. News desk, VCV.